ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന നരനായാട്ട് തുടരുകയാണ്. തലമുറയെ തന്നെ നശിപ്പിക്കുക എന്ന കൃത്യമായ പ്ലാനിങ്ങിന്റെ പശ്ചാത്തലത്തിൽ അവർ കൊന്നു തള്ളിയവരിൽ ഭൂരിഭാഗവും ഒന്നുമറിയാത്ത കുഞ്ഞുങ്ങളാണ്. അതുവഴി തങ്ങളുടെ വംശഹത്യാ പദ്ധതി വിജയകരമായി നടപ്പിലാക്കുകയാണ് ഇസ്രായേലിന്റെ ലക്ഷ്യം. ഗസയിലെ 2.3 ദശലക്ഷം നിവാസികളിൽ പകുതിയോളം കുട്ടികളാണ്. കഴിഞ്ഞ 17 മാസത്തിനിടെ ഇസ്രായേലി സൈന്യം അവരുടെ വീടുകൾ തകർക്കുകയും സ്കൂളുകൾ നശിപ്പിക്കുകയും ആരോഗ്യ സംരക്ഷണ കേന്ദ്രങ്ങൾ ഇല്ലാതാക്കുകയും ചെയ്തു. ഗസയിൽ ഓരോ 45 മിനിറ്റിനും ഇസ്രായേൽ ഒരു കുട്ടിയെ വീതം കൊല്ലുന്നു. അതായത് കഴിഞ്ഞ 535 ദിവസത്തിനുള്ളിൽ പ്രതിദിനം ശരാശരി 30 കുട്ടികൾ കൊല്ലപ്പെട്ടു. 2023 ഒക്ടോബർ 7 മുതൽ ഇസ്രായേൽ കുറഞ്ഞത് 17,400 കുട്ടികളെ കൊന്നിട്ടുണ്ട്. അതിൽ 15,600 പേരെ തിരിച്ചറിഞ്ഞു. ഇനിയും പല കുഞ്ഞു ശരീരങ്ങളും അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുകയാണ്. അതിജീവിച്ച കുട്ടികളിൽ പലരും ഒന്നിലധികം യുദ്ധങ്ങളുടെ ആഘാതം സഹിച്ചവരാണ്. അവരെല്ലാം ഇസ്രായേലി ഉപരോധത്തിന്റെ അടിച്ചമർത്തൽ നിഴലിൽ ജീവിതം ചെലവഴിച്ചു. ജനനം മുതൽ അവരുടെ നിലനിൽപ്പിന്റെ എല്ലാ വശങ്ങളെയും യുദ്ധം ബാധിച്ചു. ബാല്യത്തിന്റെ ഒരു സന്തോഷവുമില്ലാതെ വളരേണ്ടി വന്ന പല കുഞ്ഞുങ്ങളുടെയും മാനസികാരോഗ്യം തകർച്ചയുടെ വക്കിലാണ്. കൊല്ലപ്പെട്ട കുഞ്ഞുങ്ങളുടെ കണക്കെടുത്താൽ ഒരു വയസ്സാകാത്ത കുറഞ്ഞത് 825 കുഞ്ഞുങ്ങൾ കൊല്ലപ്പെട്ടു. ഒരു വയസ്സുള്ള കുട്ടികളിൽ 895 പേർ കൊല്ലപ്പെട്ടു. 2 മുതൽ 5 വയസ്സ് വരെ പ്രായമുള്ള പ്രീ സ്കൂൾ കുട്ടികളായിരിക്കെ മരിച്ചത് 3266 പേരാണ്. 6 മുതൽ 10 വയസ്സ് വരെ പ്രായമുള്ള 4032 പേർ മരിച്ചു. 11-നും 14-നും ഇടയിൽ പ്രായമുള്ളവരിൽ 3646 പേർ മരിച്ചു. 2012, 2014, 2021 എന്നീ വർഷങ്ങളിലുണ്ടായ യുദ്ധങ്ങളിലൂടെ ജീവിച്ച മിഡിൽ സ്കൂൾ കുട്ടികൾ നാലാമത്തെ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടു. അതായത് 3 യുദ്ധങ്ങളെയും അതിജീവിച്ച് നാലാമത്തെ യുദ്ധത്തിൽ അവർ ജീവൻ വെടിഞ്ഞു. 15-നും 17-നും ഇടയിൽ പ്രായമുള്ളവരിൽ 2949 പേർ കൊല്ലപ്പെട്ടു. 17 വയസ്സുള്ള കുട്ടികൾ 4 യുദ്ധങ്ങളിലൂടെ, അതായത് 2008, 2012, 2014, 2021 എന്നീ യുദ്ധങ്ങളിലൂടെ ജീവിച്ചു. എന്നാൽ അഞ്ചാമത്തെ യുദ്ധത്തിൽ അവരും കൊല്ലപ്പെട്ടു. ലോകരാജ്യങ്ങൾ ഒന്നടങ്കം എതിർത്തിട്ടും ഹമാസുമായുള്ള വെടിനിർത്തൽ പ്രഖ്യാപിച്ചിട്ടും ഗസയിൽ ഉടനീളം ഇസ്രായേൽ സൈന്യം ആക്രമണങ്ങൾ നടത്തി. കുഞ്ഞുങ്ങളെ മനഃപൂർവ്വം അവർ കൊന്നുതള്ളി. അതായത് മുഹമ്മദ്, റീം, അൽ സൗരി സഹോദരങ്ങൾ, മഹ്മൂദ്, ഹിന്ദ് റജബ് തുടങ്ങി മരിച്ച ഓരോ കുഞ്ഞിലൂടെയും ഇസ്രായേൽ ഗസയുടെ ബാല്യം തകർത്തു കളഞ്ഞു.